ഓരോ വീടും ഒരു സ്വപ്നമാണ്, അത് നൽകുന്നവർക്കും സ്വീകരിക്കുന്നവർക്കും. കോട്ടയം സ്വദേശിയായ കുര്യൻ വർഗീസിന്റെയും റജീന കുര്യന്റെയും സഹായത്താൽ ഓമല്ലൂർ ചീക്കനാൽ പാലേലിൽ മുരുപ്പേൽ വിധവയായ ശോശാമ്മയ്ക്കും മകൾ സെലീനയ്ക്കും സെലീനയുടെ ഭർത്താവ് അനിക്കും മൂന്ന് കുട്ടികൾക്കുമായി വിവിധ ശാരീരിക പ്രശ്നങ്ങളാൽ ദുരിതക്കയത്തിലായിരുന്നു ഈ കുടുംബം. സെലീനയുടെ മൂന്ന് കുട്ടികളിൽ രണ്ടുപേരും ഭിന്നശേഷിക്കാരായിരുന്നു. വിവിധ അസുഖങ്ങളാൽ ബുദ്ധിമുട്ടനുഭവിച്ചിരുന്ന കുടുംബത്തിന് വീട് എന്നും ഒരു സ്വപ്നം മാത്രമായിരുന്നു. ആ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമാണ് സുനിൽ ടീച്ചറിലൂടെ റെജീന കുര്യനും കുര്യൻ വർഗീസും നിറവേറ്റി നൽകിയത്. വീടിന്റെ താക്കോൽദാന കർമ്മത്തിനായി എത്തിച്ചേർന്നത് ചാത്തന്നൂർ എം എൽ എ കൂടിയായ ജി എസ് ജയലാലായിരുന്നു. വാർഡ് മെമ്പർമാരായ ബിന്ദു ചാക്കോ, ബിനി വർഗീസ് എന്നിവരുടെ സാന്നിധ്യത്തിൽ ഭദ്രദീപം കൊളുത്തി എം എൽ എ താക്കോൽദാനം നിർവഹിച്ചു.
മുന്നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ വീടാണ് ടീച്ചർ സ്നേഹഭവനമായിട്ട് സമർപ്പിക്കുന്നത്. അത് അസാധ്യമെന്ന് നമ്മളൊക്കെ കരുതുന്ന ഒരു കാര്യമാണ്. പക്ഷേ നിസ്സാരമായിട്ടാണ് ടീച്ചർ അത് സാധിക്കുന്നതെന്നുള്ളതാണ്. നമ്മൾ റിവ്യൂവിലേക്ക് ഞാൻ പോകുന്നില്ല. ആ ഒരു പ്രത്യേകമായിട്ടുള്ള അതൊരു നിയോഗം പോലെ ഇങ്ങനെ നിർവഹിക്കാൻ കഴിയുന്നത് ടീച്ചറുടെ ജീവിതത്തിലൊരു ഭാഗ്യമാണെന്ന് പറയുന്നതോടൊപ്പം തന്നെ അങ്ങനെ ഒരു മനസ്സ് നാടിന് സമർപ്പിക്കുന്നതിൽ ഈ നാടിന് വേണ്ടിയിട്ടുള്ള നന്ദി സമർപ്പിക്കാനുള്ള അവസരമായിട്ടാണ് ഞാൻ ഈ താക്കോൽദാന ചടങ്ങിനെ കാണുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. ഒരു കുടുംബത്തിന് കൊടുക്കുന്നു എന്നുള്ളതല്ല, ഈ ടീച്ചർ നൽകിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്കെല്ലാം ഒരു പിന്തുണയും മനസ്സും രേഖപ്പെടുത്തുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കുര്യൻ സാറാണ് ഇതിന് പിന്നെ കുര്യൻ, അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ പേര് റെജീന റെജീന കുര്യൻ.
റെജീന. റെജീന.
ഇവർ രണ്ടുപേരും പിന്നെ അവരിവിടെ വന്നതുപോലുമില്ല. അത് ടീച്ചറെ ഏൽപ്പിച്ച് ആ ദൗത്യം നിർവഹിക്കുകയാണ്. ഇതൊക്കെ നമ്മുടെ മനുഷ്യ മനസാക്ഷിക്ക് ഏറ്റവും മാതൃകയായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളത് നന്ദി, ഒരുപാട് നന്ദി. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. അതിന് ഇനിഷ്യേറ്റീവ് ടീച്ചർക്ക് ഒരിക്കൽ കൂടി അഭിനന്ദനം രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടുകൂടി താക്കോൽദാന ചടങ്ങ് നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം. അങ്ങോട്ട് വിളിക്കാം.
ഇത് മുന്നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ സ്നേഹഭവനമാണ്. എന്നെ സംബന്ധിച്ച് എൻ്റെ വാർഡിൽ ഇത് മൂന്നാമത്തെ ഭവനമാണ് ടീച്ചർ നൽകുന്നത്. അപ്പോൾ അതിൽ വളരെ ആ മൂന്നാമത്തെ വീടായത്.
ആ
അത് വളരെയേറെ സന്തോഷം.
മെമ്പർ ലോട്ടറി അടിച്ച് നിൽക്കുകയാണ്.
കുറേ ആൾക്കാരുണ്ട്, പക്ഷെ ടീച്ചർ ചെയ്യുന്ന ഓരോരുത്തരുടെയും വീടുകൾ കണ്ട് അവർക്ക് അർഹതയുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ടീച്ചർ കൊടുക്കുകയുള്ളൂ. കാരണം അത്രയും അർഹതപ്പെട്ടവരെ തെരഞ്ഞു പിടിച്ച് ടീച്ചർ, ഇത് എൻ്റെ വാർഡിൽ മൂന്നാമത്തേതാണ്. ടീച്ചറിനോട് എത്ര നന്ദി പറഞ്ഞാലും മതി വരികയില്ല. കൂടുതൽ കൂടുതൽ ടീച്ചറിന് കൊടുക്കുവാൻ ദൈവം ധാരാളമായി ടീച്ചറിനെ അനുഗ്രഹിക്കട്ടെ. അതുപോലെ ഇതിന് സ്പോൺസർ ചെയ്ത കുര്യൻ സാറിൻ്റെ ഫാമിലി ഈ ഘട്ടത്തിൽ ഓർക്കുന്നു. വന്ന എന്ന് എല്ലാവരോടും നന്ദി.
ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഈ വീട് ഒരു പത്തും അറുപതും നൂറും മേനിയായിട്ട് വിളഞ്ഞ് ഈ ദേശത്ത് ഈ വീടിന് ഒരു ഐശ്വര്യമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
Thank you all so much for welcoming me and Sidhya to your hometown. It's an honor to be here for this magical ceremony, which is so meaningful um, for a family to gain a home. It's a beautiful thing, and um, our thanks to all those who were involved in making this happen. So, and thank you for having us here present for this.
Thank you.
Well, thank you all for having me. It's been a wonderful pleasure of mine to be here. Um, it's like Sidhya, it's also my first time performing in India, and I'm glad that I was able to do it with two very people that I am so glad to have with me throughout this journey. Um, and I'm also just excited to see how far we can go. So thank you so much for having me.
You know, welcoming me to this ceremony. This is my first time performing in India, so this is a very special opportunity for me. So, um, thank you all.
എല്ലാവിധ സൗകര്യങ്ങളോടും നല്ലൊരു വീട് വെച്ച് കൊടുത്തു. ദൈവം കൂടുതലായിട്ട് അനുഗ്രഹിക്കട്ടെ. ടീച്ചർക്ക് ഇനിയും കൂടുതൽ വീട് വെക്കാനുള്ള അനു ഇതുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
എന്റെ കർത്താവ്, ഈ ഭൂമി വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ ഞാനൊരു പെര എങ്ങനെ വെക്കുമെന്ന് ദൈവത്തോട് ചോദിച്ചു. ആ പ്രകാരം തന്നെ ദൈവം ടീച്ചറിനെ ഒരുക്കി തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. അനുഗ്രഹിക്കട്ടെ. അനേകർക്ക് ഇനി ഭവനം വെച്ച് കൊടുക്കാനുള്ള ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ. ഇത്രയൊരു ഭവനം ദൈവം തന്നതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. എന്റെ കർത്താവിന്റെ സന്നിധിയിൽ എല്ലാവർക്കും സഹായം ചെയ്തുകൊണ്ട്.
എന്തെങ്കിലും പറയണ്ട? ഒന്നുമില്ല. എന്തെങ്കിലും പറയണ്ട? ഒന്നുമില്ല. സന്തോഷമാണോ? വീട് കിട്ടിയതിൽ?
Project coordinator K P Jayalal, Binoy Kuriakose, Washington D സിയിൽ നിന്നുള്ള സിദ്ധ്യാരാമൻ, ഡേവിന എഡ്വാറോ, അശ്വതി നല്ലവീട്ടിൽ, ദീപാരാജ്, ശ്രീജ ബിജു താഴേതിൽ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. സ്വന്തമായി വീട് വയ്ക്കാൻ നിവർത്തിയില്ലാതെ വാടക പോലും കൊടുക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ സുരക്ഷിതമല്ലാതെ കഴിയുന്ന വിധവകളായ സ്ത്രീകളും കുട്ടികളുമടങ്ങിയ കുടുംബങ്ങൾക്കാണ് ടീച്ചർ ഒരു വീട് ഒരു വ്യക്തിയുടെ പേരിൽ നിർമ്മിച്ചു നൽകുന്നത്. അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള രണ്ട് മുറികളും അടുക്കളയും ഹാളും ബാത്റൂമും സിറ്റൌട്ടും അടങ്ങിയ വീടാണ് ശോശാമ്മയുടെ കുടുംബത്തിന് നിർമ്മിച്ചു നൽകിയത്.
ഇവർക്കായിട്ടാണ് നമ്മൾ മുന്നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ സ്നേഹഭവനം എന്ന് കുര്യൻ വർഗീസിന്റെയും അതുപോലെ തന്നെ റെജീന കുര്യനിന്റെയും സഹായത്താലായിട്ടാണ് ഈ വീട് ഇന്ന് സ്പോൺസർ ചെയ്ത് നൽകിയത്.